ഹലോ, ഇന്നത്തെ നല്ലൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇത് സൺഡേ വ്ളോഗാണ്, ഇന്നലെ എടുത്ത വ്ളോഗാണ്. ഇന്നലെ ഞങ്ങൾ ചെറിയൊരു യാത്ര പോയി തൃശ്ശൂർ. തൃശ്ശൂർ എന്താ പറയുക സ്ഥലത്തിൻ്റെ പേര് കണ്ണാറ. കണ്ണാറ എന്നാണ് കറക്റ്റ് ആ പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര്. ബിജുവിൻ്റെ പെങ്ങളെ കെട്ടിച്ചിരിക്കുന്നത് അവിടെയാണ്, അവിടേക്കാണ് പോയത് കേട്ടോ. അപ്പം അവിടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. കാരണം നമ്മുടെ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം സ്ഥലമൊന്നുമില്ല ഓടിക്കളിക്കാനായിട്ടും അങ്ങനെയൊക്കെ. പക്ഷേ എങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർ ഏതാണ്ട് അത്ഭുത ലോകത്ത് ചെന്നതുപോലെ ആയിരുന്നു. അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയതാണ് കേട്ടോ. എന്താ പറയുക, ശരിക്കും ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് തന്നെ പറയാം. നിറച്ച് കാട് പോലെ മരങ്ങളാണ്, അതോ എല്ലാം ഫലവൃക്ഷങ്ങൾ. അതായത് ഈ റംബുട്ടാൻ, എന്താ പറയുക, മംഗോസ്റ്റീൻ, ആന്ത, ചാമ്പ, എന്ന് എനിക്കറിയില്ല എന്തൊക്കെ മരങ്ങളാണ് അവിടെ ഉള്ളതെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലെ നിറച്ചും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ ആലോചിക്കുന്നത് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ദിവസം പോയി നിൽക്കുകയായിരുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് ശാന്തമായി കിട്ടിയിരുന്നു. ഇത് നേരം നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പുറത്തെ വീടിൻ്റെ ബിൽഡിങ്ങും ഇപ്പുറത്തെ വീടിൻ്റെ ബിൽഡിങ്ങും ഇതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ ശാന്തമാവുമെന്ന് പറ. ഇവിടെയൊക്കെ ആ ഒരു കിളികളുടെ ആ ഒരു ഒച്ചയും മൊത്തത്തിൽ ആകെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളായിരുന്നു കേട്ടോ. കുഞ്ഞി പീക്കും മാളും ഇവരെയൊന്നും കൊണ്ടുപോയില്ല, കാരണം കുഞ്ഞിക്ക് പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർ പിണങ്ങും. അപ്പോൾ അതുകൊണ്ട് അവരെ കൊണ്ടുപോയില്ല.
ആ വണ്ടിയായിട്ട് പോയാ?
ഇവർ പോകുന്ന കാര്യം അവർക്കറിയാനും വയ്യായിരുന്നു.
ആ
അങ്ങനെ
പോയി,
ഇങ്ങനെ പോയാ?
അങ്ങനെ പോയി.
ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും കുഞ്ഞി വീക്കൊക്കെ അറിഞ്ഞ കേട്ടോ. ഞാൻ പിന്നെ അവരുടെ അടുത്ത് വെക്കേഷന് കൊണ്ടുപോവാം എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് പറിച്ച് എന്താ പറയുക, ഒരു പ്രകാരത്തിൽ പിടിച്ച് നിർത്തിയേക്കാണ്. അവിടുന്ന് കുറേ ചാമ്പങ്ങയൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തുകൊണ്ട് പോന്നു. ചാമ്പങ്ങയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും ആർക്കും വേണ്ടെന്ന്, എന്തുമാത്രം ചാമ്പയ്ക്ക നല്ല ചുവന്ന് തുടുത്ത് കിടക്കുന്നു. താഴേക്ക് വീഴുമ്പോഴത്തേക്കും പ്ലങ് പ്ലങ് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പളങ്ങി പോയിക്കൊണ്ടിരുന്നത്. കാരണം അത്രമാത്രം നന്നായിട്ട് ചുവന്ന് കിടക്കുന്ന ചാമ്പങ്ങയായിരുന്നു കേട്ടോ. ഞാൻ ആലോചിക്കായിരുന്നു ഇവിടെ എങ്ങാനായിരുന്നെങ്കിൽ അതിൻ്റെ കൂമ്പ് പോലും കിട്ടത്തില്ല, അതുപോലെ പറിച്ചെടുക്കുക നമ്മൾ. എന്നിട്ട് ശരിക്കും ആ ഉപ്പും മുളകും കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഉപ്പ് മാത്രം കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കണം. എന്താ ടേസ്റ്റിൻ്റെ പൊന്നേ. ഇത് നമ്മുടെ മുള്ളാന്തയാണ് കേട്ടോ. മുള്ളാന്ത എനിക്ക് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതിങ്ങനെ ഫ്രൂട്ടായിട്ട് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ കടച്ചക്കയില്ലേ, അത് വെക്കുന്ന പോലെ തന്നെ ഇത് കറിയായിട്ട് തോരനായിട്ടൊക്കെ വെക്കാൻ നല്ലതാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കടപ്ലാവും ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ഭയങ്കര എന്താ പറയുക, ബന്ധ ഈ നമ്മൾ ഈ കുറച്ച് ഉള്ളിലേക്കൊക്കെ ചെല്ലുമ്പോഴത്തേക്കും, അതായത് ഈ സിറ്റിയിൽ നിന്നൊക്കെ വിട്ടങ്ങ് ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ ശരിക്കും ബന്ധങ്ങൾക്ക് ഭയങ്കരമായിട്ടും വില കൽപ്പിക്കുന്ന സ്ഥലങ്ങളായിരിക്കും. അങ്ങനെ ഒരു സ്ഥലം എന്ന് തന്നെ പറയാം കേട്ടോ. ഞങ്ങൾ ബഡ് പ്ലാവിൻ്റെ ചക്ക പറിച്ചുകൊണ്ട് വന്നാണ് ഈ കാണുന്നത്. എല്ലാവരും ഇന്നലെ ഇന്നലെ മിനിങ്ങാന്നും കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരെല്ലാ ദിവസവും പോയി തട്ടി നോക്കുന്നായിരുന്നു, അത് പഴുത്തോ പഴുത്തോന്ന്. പക്ഷേ ഒരിക്കലും അവർക്കത് തിന്നാനുള്ള യോഗമില്ലായിരുന്നു തോന്നുന്നു. എനിക്കായിരുന്നു ശരിക്കും തീറ്റ ഭാഗ്യം എന്ന് പറയുന്നത്. ഞാൻ ചെന്ന് കറക്റ്റ് അതിനകത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നതാണെന്നുണ്ടെങ്കിലും തട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല സ്മെല്ല് വന്നേക്കുന്നു. അപ്പം തന്നെ ആൻറ്റിയെ കൊണ്ട് അത് എന്താ പറയുക, കട്ട് ചെയ്യിച്ച് കഴിച്ചതിന് ശേഷമാണ് പോകുന്നത്. നല്ല ടേസ്റ്റാണ് ബഡ് പ്ലാവിൻ്റെ. അവിടെ അവരിത് കൊടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ പ്ലാവും തൈയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അടുത്ത് ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ വേണമെങ്കിൽ നമ്പർ തരാം. അതുപോലെ ഞങ്ങൾ തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ വൈകുന്നേരമായി വന്നപ്പോൾ, അപ്പോൾ ഞാൻ വിശന്ന് കഴിഞ്ഞപ്പോൾ ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടടാ ഇതിങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ശരിക്കും അങ്ങ് പഴുത്ത് കഴിയുമ്പം ഒരു കറുപ്പ് വരത്തില്ലേ, അപ്പോൾ ഇങ്ങനെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുമല്ലോ നമ്മുടെ പഴത്തിന്. ആ ഒരു സ്ഥിതിയിലായി കഴിഞ്ഞതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ഏത്തപ്പഴം കൊണ്ട് ഈ വട്ടയപ്പം ഉണ്ടാക്കത്തില്ല നമ്മൾ, ആ ഒരു രീതിയിൽ, അതായത് ചക്കയുടെയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഏത്തപ്പഴം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് കറുത്ത് പോയ പഴമൊക്കെ ആരുടെങ്കിലൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തൊന്ന് ഉണ്ടാക്കിക്കോട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ആ ഒരു പഴം തീറ്റ നിർത്തിയിട്ട് ഇതങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചും കൊണ്ട് ആദ്യം തന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കി. ശർക്കരപ്പാനി ഉണ്ടാക്കി അത് ആറാൻ വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് ഈ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് മൂന്ന് ഏത്തപ്പഴം ഉണ്ടായിരുന്നുള്ളൂ, അതെടുത്ത് നല്ല രീതിയിൽ അരിഞ്ഞെടുത്തിട്ട് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. അത് നെയ്യ് എണ്ണയിൽ വഴറ്റിയാലും മതി, പക്ഷേങ്കിൽ നെയ്യിൽ വഴറ്റുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിരിക്കും, ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അപ്പം നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ നെയ്യിൽ തന്നെ വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ വഴണ്ട് വരണം. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ഈ വഴറ്റുന്നതിൻ്റെ കൂടെ എന്തെന്നാ പറയുക, ഏലക്കായില്ലേ, ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ട് വഴറ്റുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ കയറി വരും കേട്ടോ. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വഴറ്റി ഒന്ന് ഉടഞ്ഞു വന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ തേങ്ങ ചിരവിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഈ ശരിക്കും ഇങ്ങനെ നീളത്തിലൊക്കെ ഫിംഗർ പോലെയൊക്കെ ഉരുട്ടിയെടുത്തതിന് ശേഷം അത് ഈ കടലമാവിലോ എന്തിലെങ്കിലും മുക്കിയിട്ട് നമുക്ക് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്നിപ്പം ഞാനിതൊന്നും അല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഇതുപോലെ ശരിക്കും മിക്സ് ചെയ്തെടുത്തിട്ട് അത് നമുക്കൊരു കുറച്ച് ഒരു രണ്ടോ മൂന്നോ വലിയ ബൗളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബൗള് കടലമാ കടലമാവൊന്നും പോട്ടെ, ഗോതമ്പ് പൊടി എടുക്കുക. ഈ ഗോതമ്പ് പൊടി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി ഒഴിച്ച് കുഴച്ച് അത് അതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പൊടിക്ക് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഏലക്ക ഒന്നുകിൽ ഇതിൻ്റെ കൂടെ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ആ പഴം നമ്മൾ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂടെ ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതായത് നമ്മൾ ആ കുഴയ്ക്കുന്ന പരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്കയുടെയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവം ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് ചക്കയുടെ നമ്മൾ കുമ്പിളപ്പം പോലെ അല്ലാണ്ട് പാത്രത്തിൽ വട്ടയപ്പം പോലെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി പഴം കേടായി പോയി എന്ന് വിചാരിച്ചും കൊണ്ട് ആരും ടെൻഷൻ അടിച്ചിരിക്കണ്ട. ഈ രീതിയിലുള്ള പൊടിക്കൈകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പഴവും നല്ല രീതിയിൽ നമ്മുടെ വയറ്റിലേക്ക് പോവും. അതുപോലെ തന്നെ അത്യാവശ്യം വിശപ്പ് മാറും കിട്ടും. മക്കളേ, ഒന്നും നമ്മൾ കളയാൻ നോക്കരുത്. എന്തും വേറെ എന്ത് രീതിയിൽ നമുക്കത് പ്രോസസ്സ് ചെയ്തെടുക്കാം എന്നുള്ള ചിന്തയിലായിരിക്കണം എപ്പോഴും ഒരു വീട്ടമ്മ മുന്നോട്ട് പോകേണ്ടതല്ലേ. ഇടയ്ക്ക് അതുപോലെ തന്നെ വീട്ടിൽ നിന്നൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് മാറി നിന്ന് ഒന്ന് എൻജോയ് ചെയ്യുന്നത് നല്ലതാണ്. വീട്ടുകാരെല്ലാവരും കൂടെ കൂടിയാകുമ്പോഴത്തേക്കും ഒരു പ്രത്യേക സുഖം തന്നെയായിരിക്കും അതിന്. പക്ഷേ അവരെ പിള്ളേരെ കൊണ്ടുപോയില്ല എന്നുള്ളൊരു സങ്കടം മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ കുഴപ്പമില്ല, ഇനി ഒരു ദിവസം പോവാം എന്നുള്ള ഇതിൽ നിന്നു. കാരണം ഒരാളെ മാത്രം കൊണ്ടുപോകാണ്ട് പോയി കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് പോവാതിരുന്നപ്പോൾ മൂന്ന് പേരും പോരണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അവരെ ഇവിടെ ഇരുത്തിയിട്ട് പോന്നു. വെളുപ്പിനെ പോയതാണ്. അവിടെ പള്ളിയിൽ പോയി. ഇവിടുന്ന് ഞങ്ങളൊരു ആറരയൊക്കെ ആയപ്പോൾ ഇറങ്ങി കേട്ടോ. ആറരയൊക്കെ പോയി പള്ളിയിൽ കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, എന്ത് തന്നെയായാലും നല്ലൊരു ദിവസമായിരുന്നു ഇന്നലെ. അതുപോലെ കുറച്ച് കുറച്ച് നല്ല കാര്യങ്ങളും ഒക്കെ ആയിട്ട് ശനിയാഴ്ച ആണെങ്കിലും നല്ലൊരു കിടിലൻ കാര്യങ്ങളൊക്കെ സംഭവിച്ച ദിവസങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ നമ്മുടെ മെയിൻ ചാനലിൽ ഞാൻ ഇടുന്നുണ്ട്. തൽക്കാലം ഈ ഒരു രീതിയിൽ വട്ടയപ്പം പോലെയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് കഴിച്ചോളൂ. ഈ സംഭവം ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചക്കയുടെയും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ചക്ക വിളയിച്ചത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചും കൊണ്ടൊക്കെ ആയിരുന്നു ഇരുന്നത്. പക്ഷേ അതിനൊന്നും സമയം കിട്ടിയില്ലാന്നേ. ഇനി അടുത്ത ദിവസം നമുക്കുണ്ടാക്കാം. അപ്പോൾ എന്താ പറയുക, ഇടയ്ക്കൊക്കെ എല്ലാവരും കൂടെ കൂടി ഒരു ഔട്ടിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോവുക. പ്രത്യേകിച്ചും വീട്ടമ്മമാർക്കൊക്കെ വീട്ടിൽ നിന്ന് ഇടയ്ക്കൊന്ന് മാറി നിൽക്കുന്നത് ഒരുപാട് നല്ല കാര്യമല്ലയോ. ബന്ധങ്ങൾക്കൊക്കെ ഒരു ഇഴയെടുപ്പം കൊടുക്കുന്നതും ഒക്കെ അത് അതൊന്നും വിട്ടുപോവാതെ എപ്പോഴും നമ്മൾ സംരക്ഷിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയി പോവുകയും വരികയും ഒക്കെ ചെയ്യണം അല്ലേ. അപ്പം അത് ഇതുപോലെ കുറച്ച് നാട്ടിലേക്ക്, നമ്മളിപ്പോൾ സിറ്റിയിലൊക്കെ ആണെങ്കിൽ നാട്ടിലേക്കൊക്കെ പോയി വരികയാണെങ്കിൽ എന്തൊരു സന്തോഷമായിരിക്കും. അപ്പം സന്തോഷത്തോടു കൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ പര്യവസാനിപ്പിക്കുകയാണ്. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം.